Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലുള്ള യഥാർത്ഥമായിട്ടുള്ള ഒരു ഉദ്ദേശം, ട്രൂ ഇന്റൻഷൻ എന്താണ്, അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ അവർ നെക്സ്റ്റ് ആയിട്ട് എന്ത് ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്, അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഒരു ഉദ്ദേശം ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജി, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു Personal Reading എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്കൊരു നല്ല ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവുക. ഒന്ന് നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. അവരുടെ പേര് റിപ്പീറ്റ് ചെയ്ത് പറയുക. നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ടുള്ള നല്ല നല്ല മൊമെന്റ്സ് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുള്ള എല്ലാ മൊമെന്റ്സും നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക, നെഗറ്റീവ്സിനെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. അങ്ങനെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഓറ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ആവുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന രണ്ട് വ്യക്തികളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അത്യാവശ്യം മെച്ചുവേർഡ് ആയിട്ടുള്ള രണ്ട് വ്യക്തികൾ തന്നെയായിരിക്കാം. ഒരു ഫാമിലി ഒക്കെ ആയിട്ട് മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങളുടെ റിലേഷൻ എന്ന് പറയുന്നത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് തന്നെ ആകണം എന്നില്ല, അല്ലെങ്കിൽ ലവേഴ്സ് തന്നെ ആകണം എന്നില്ല, എക്സ്ട്രാ മെറിറ്റലിൽ വരുന്ന റിലേഷൻഷിപ്പും ആയിരിക്കാം ഒരു പക്ഷേ. നിങ്ങൾ രണ്ട് ഫാമിലിയിൽ നിൽക്കുന്ന വ്യക്തികളാവാനുള്ള സാധ്യതയും ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു ജഗ്ലിംഗ് അവസ്ഥയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. ഒരു ടവർ മൊമെന്റ് ആണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ എന്തോ ഒരു വലിയ പ്രശ്നം നിങ്ങൾ നേരിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം, അല്ലാന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി മാത്രമല്ല തേർഡ് സിറ്റുവേഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. നമുക്കിവിടെ വന്നിരിക്കുന്ന എനർജിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തി സാന്നിധ്യം മാത്രമല്ല കാണിക്കുന്നത്, ഒരു ഫിനാൻഷ്യൽ കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു തേർഡ് പാർട്ടി ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ഈ ഒരു തേർഡ് സിറ്റുവേഷനിലേക്ക് പോയിരിക്കുന്നത് ഒരു സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകൾ കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് തോന്നി അവരുടെ ഒരു കുബുദ്ധി എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു കുബുദ്ധിക്ക് തോന്നിയ ഉയർച്ചകളിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് ഒരു സ്വാർത്ഥമായ താല്പര്യത്തോടു കൂടി മാറുന്ന വ്യക്തികളായിരിക്കാം. നിങ്ങളെ എത്രത്തോളം ഈ ഒരു പേഴ്സൺ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവർക്ക് ഈ ഒരു സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളോടുള്ള ഓവർ ആയിട്ടുള്ള ഒരു അഡിക്ഷൻ, അല്ലെങ്കിൽ എത്രയും വേഗം ഒന്ന് നല്ല രീതിയിലേക്ക് എത്തണം എന്നൊരു ചിന്ത ഇതൊക്കെ തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ഇവർക്ക് പെട്ടെന്ന് നിങ്ങളെ ഇട്ടിട്ട് പോകാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഇതിനകത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ നടന്നു നിൽക്കുന്ന സമയമാണെങ്കിലും ഇപ്പോഴും നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
നിങ്ങളുടെ person കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ നിങ്ങളെ കുറിച്ച് ഓർക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിനേക്കാൾ കൂടുതൽ അവർ അവരുടേതായ കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് എന്താ പറയുക ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിലേക്ക് പോയ വ്യക്തികളാണ്. ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോഴും ഇതിൽ തന്നെ stuck ആണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഓർമ്മകളിൽ തന്നെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങൾക്ക് ഇതിൽ നിന്നും പുറത്തേക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാ രീതിക്കും നിങ്ങളുടെ കണ്ണ് കെട്ടി ഇവിടെ നിർത്തിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു കാര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ നിങ്ങളുടേതായ ഒരു കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും നിങ്ങൾക്ക് കഴിയുന്നില്ല. നിങ്ങളൊരു ഫാമിലി ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് അതിലേക്ക് പോലും പൂർണ്ണമായിട്ട് എന്താ പറയുക ഒരു ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള സമയം സ്പെൻഡ് ചെയ്യാനോ അതിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും നിങ്ങൾക്ക് കഴിയുന്നില്ല. നിങ്ങളുടെ മനസ്സ് ഒരു ചരട് പൊട്ടിയ പട്ടം പോലെ പറന്ന് നടക്കുന്ന ഒരു അവസ്ഥ. കാരണം നിങ്ങൾക്ക് ഈ ഒരു വേദന താങ്ങാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നിരുന്ന ഒരു കാര്യമായിരിക്കാം ഇത്. അപ്പം നമുക്കിവിടെ ആദ്യമേ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ഒരു രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കുന്ന ഒരു പ്രവൃത്തിയാണ് നിങ്ങളോട് കാണിച്ചിരിക്കുന്നത്. ഈ ഒരു വ്യക്തിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളോട് സ്നേഹമുള്ള വ്യക്തികളായിട്ട് തന്നെ കാണുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഒരു സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവര് ഒരു തേർഡ് സിറ്റുവേഷനെ ആശ്രയിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഒരു സമയത്ത് തുറന്ന് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ഇവരുടെ സിറ്റുവേഷൻസ് ഇവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് ഓപ്പൺ ആയിട്ട് ഷെയർ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത്രയും ഒരു പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാകുമായിരുന്നില്ല. ഇവർ ഇവരുടെ ഒരു യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ എങ്ങനെ ധരിക്കും? ഒരു പക്ഷേ ഈ ഒരു പേഴ്സണേക്കാളും കുറച്ചൊരു പടി മുന്നിലായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് നിങ്ങളുടെ ഒപ്പം എത്തണം, അല്ലെങ്കിൽ ഇവരുടെ ഒരു സാഹചര്യങ്ങൾ നിങ്ങളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരെ വിട്ട് പോകുമോ എന്നൊരു ചിന്ത കൊണ്ടൊക്കെ ആയിരിക്കാം ഇവര് നിങ്ങളെക്കാൾ നല്ല രീതിക്ക് എത്തണം അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം എത്തണം എന്നൊരു ചിന്ത കൊണ്ടിട്ട് മറ്റൊരു situation ലേക്ക് പോയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ പെട്ടെന്ന് വന്ന ഈ ഒരു ടവർ മൊമെന്റ് എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങളെ കൺവിൻസ് ചെയ്യാനായിട്ട് നോക്കിയിട്ടുണ്ടാവും, നിങ്ങളെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഇവർ പോയിരിക്കുന്ന സ്ഥലം അവർ സാഹചര്യം കൊണ്ട് പോയതാണ്, അല്ലെങ്കിൽ യഥാർത്ഥമായിട്ട് അങ്ങനെ ഒരു കാര്യം ഇല്ല എന്നൊക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അതൊന്നും അംഗീകരിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ നിങ്ങളത് കയ്യോടെ പൊക്കിയ വ്യക്തികളും ആയിരിക്കാം. നിങ്ങൾ തന്നെ കൺമുമ്പിൽ കണ്ടിട്ട് യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കിയ വ്യക്തികളും ആയിരിക്കാം. അപ്പൊ നിങ്ങളുടെ life ൽ ഒരു ടവർ മൊമെന്റ് ആണ് വന്നിരിക്കുന്നത്. ഒരു വലിയ പ്രശ്നം നിങ്ങൾ നേരിട്ടിട്ട് നിങ്ങൾക്കിടയിൽ ഒരു ഗ്യാപ്പ് വന്നിരിക്കുന്ന ഒരു അവസ്ഥ. ഈ ഒരു അവസ്ഥ നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് വേദനാജനകമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു അവസ്ഥ. ഓൾറെഡി നിങ്ങളുടെ life ൽ ഒരുപാട് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്ന സമയത്തായിരിക്കും ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു person നെ പരിചയപ്പെട്ടത്. നിങ്ങളുടെ life ന് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് മനസ്സിനൊക്കെ ഒരു ആശ്വാസം തരുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തികൾ അല്ലെങ്കിൽ ഒരു സാമീപ്യം ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിരുന്നത്. അങ്ങനെ കുറെ കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കും നിങ്ങൾ ഈ ഒരു person നോട് ഒരുപാട് അഡിക്ഷൻ വന്നിരിക്കുന്നത്, ഒരുപാട് അടുത്തു പോയത്. അപ്പൊ അങ്ങനെയുള്ള ഇവരിൽ നിന്ന് നിങ്ങൾക്ക് ഏൽക്കേണ്ടി വന്നിരിക്കുന്ന ഈ ഒരു ആഘാതം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തീർത്തും വളരെയധികം വേദനാജനകമായ ഒരു സിറ്റുവേഷൻ ആണ്. ഇതിൽ നമുക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു വ്യക്തി സാന്നിധ്യം മാത്രമല്ല നമുക്ക് വന്നിരിക്കുന്നത്, ഒരു ഫിനാൻഷ്യൽ കാര്യങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഇടപാടുകൾ ഇതിനകത്തൊരു തേർഡ് പാർട്ടി ആയിട്ട് കാണിക്കുന്നുണ്ട്.
നിങ്ങളുടെ person സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളോടുള്ള ഓവർ ആയിട്ടുള്ള ഒരു അഡിക്ഷൻ, അല്ലെങ്കിൽ എത്രയും വേഗം ഒരു സമ്പത്ത് കൈവരിക്കണം എന്നൊരു ചിന്ത, അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു തോട്ട്സോട് കൂടി നടന്ന പേഴ്സൺ ആയതുകൊണ്ട് തന്നെ ഇവരുടെ ലൈഫിലേക്ക് ഒരു വ്യക്തി സാന്നിധ്യമോ മറ്റോ വന്നിട്ടുണ്ടായിരിക്കാം. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ ആ ഒരു വ്യക്തിയോട് അടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉയർന്നു വരാൻ പറ്റും എന്നൊരു ചിന്ത മൂലം തന്നെയായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു രീതിയിലായിരിക്കാം ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ അവരിലേക്ക് അട്രാക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സമ്പത്തിനോടുള്ള അമിതമായിട്ടുള്ള ഒരു ആഗ്രഹം കൊണ്ടായിരിക്കാം ഒരു പക്ഷെ പെട്ടെന്ന് ഒരു സമ്പന്നനാകാം അല്ലെങ്കിൽ പെട്ടെന്ന് കുറെ കാര്യങ്ങൾ നേടാമെന്നൊരു ചിന്ത വന്നപ്പോൾ നിങ്ങളുടെ പേഴ്സൺ സ്വാർത്ഥമായിട്ടുള്ള മനോഭാവത്തോടു കൂടി ഇതിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു പ്രവൃത്തി ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതിന്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് വേദനിച്ചിരിക്കുന്ന വ്യക്തികൾ നിങ്ങളാണ്. ഈ ഒരു വ്യക്തിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഇവരുടെ മനസ്സിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവർക്ക് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഓവർ ആയിട്ടുള്ളൊരു എന്താ പറയുക ജെന്യുവിൻ ആയിട്ടുള്ള ഒരു സ്നേഹത്തിലല്ല അവർ പോയിരിക്കുന്നത് എന്നുള്ളത് നമുക്കിവിടെ കറക്റ്റ് ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് തന്നെ ജഗ്ലിംഗ് അവസ്ഥയാണ്. അതിപ്പോ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷൻ സംഭവിച്ചതുപോലെ തന്നെയാണ് ഈക്വൽ തന്നെയാണ് അവിടെയും. അവർക്ക് പൂർണ്ണമായിട്ടൊരു മനസ്സോട് കൂടി അല്ല അവരവിടെ നിന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ അങ്ങോട്ട് പോയിരിക്കുന്നത്. അവരുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്കും അവരുടെ ഒരു വിജയത്തിനും വേണ്ടിയിട്ട് അവർ ഡിപെൻഡ് ചെയ്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. പക്ഷെ ഇതിൽ പെട്ടുപോയിരിക്കുന്ന ആ വ്യക്തികൾ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് തകർന്നു പോയിരിക്കുന്ന അവസ്ഥയാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു കാര്യങ്ങൾക്കും ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാനോ ഒന്നും നിങ്ങൾക്ക് കഴിയുന്നില്ല. നിങ്ങളുടെ മനസ്സിനേറ്റ ആ ഒരു മുറിവ് എന്ന് പറയുന്നത് വളരെയധികം വലിയ ഒരു മുറിവ് തന്നെയായിട്ട് കാണുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഈ ഒരു പേഴ്സന്റെ ലൈഫിലേക്ക് വരുമ്പോൾ, ഇപ്പൊ ഇവരുടെ ഒരു കറന്റ് സിറ്റുവേഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇവർ പോയ സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ ഇവർക്ക് മറ്റു പല സ്ഥലങ്ങളിൽ നിന്നിട്ട് ഇവർക്ക് മാനസികമായിട്ടുള്ള വലിയ രീതിയിലുള്ള മുറിവേറ്റ് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം സ്വാർത്ഥമായ താല്പര്യത്തോടു കൂടി പ്രവർത്തിച്ചത് കൊണ്ട് തന്നെ ദൈവികമായ ഒരു ശക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇടപെട്ടിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു ഫീമെയിൽ എനർജിയാണ് നമുക്കിവിടെ കൂടുതലായിട്ട് കിട്ടുന്നത്. ഇപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തി എന്ന് പറയുന്ന ഒരു ഫീമെയിൽ എനർജി ആണെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോ നിങ്ങൾ ക്രിസ്ത്യൻ ആണെന്നുണ്ടെങ്കിൽ ഒരു മാതാവായിട്ടും അതുപോലെ ഹിന്ദു ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദേവി ചൈതന്യമായിട്ടുമാണ് കാണിക്കുന്നത്. നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്ന വ്യക്തികളാണോ, അല്ലെങ്കിൽ ഒരു മദർ യൂണിവേഴ്സ് എന്നുള്ള രീതിയിൽ തന്നെ എടുക്കുക, ഈ പ്രപഞ്ച ശക്തി, ആ ഒരു അമ്മ എന്ന് പറയുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കൂടുതലായിട്ട് കിട്ടുന്നത്. ആ ഒരു എനർജിയുടെ ഒരു പിൻബലം കൊണ്ടിട്ട് അല്ലെങ്കിൽ ആ ഒരു ദൈവിക ശക്തിയുടെ ശക്തി കൊണ്ടിട്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ ബന്ധം ഏത് രീതിയിലുള്ളതാണ് എങ്കിൽ പോലും നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ജെനുവിനിറ്റിനെ തിരിച്ചറിഞ്ഞിട്ട് കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണ് ആ ഒരു വേദന, നിങ്ങൾ അനുഭവിച്ച വേദന തിരിച്ചനുഭവിക്കേണ്ടി വന്നിരിക്കുന്ന ഒരവസ്ഥ. അവരുടെ ആ ഒരു വേദനയുടെ ഭാഗമായിട്ട് അവരിപ്പോ ഒരു പ്ലാനിങ് അല്ലെങ്കിൽ അവരുടെ എല്ലാ കാര്യങ്ങളിലും നേരിട്ട ഒരു തടസ്സം എന്ന് പറയുന്നത് അവരെ കൂടുതലായിട്ട് ചിന്തിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവർക്ക് അവർ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു നേട്ടങ്ങളൊന്നും കൈവരിക്കാനായിട്ട് പോയ സ്ഥലത്ത് നിന്ന് സാധിച്ചിട്ടില്ല. അവരെന്ത് ആഗ്രഹിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിലും അവർക്ക് അവർ ഉദ്ദേശിച്ച രീതിയിലൊന്നും അവിടുന്ന് കാര്യമായ നേട്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അവർക്ക് നിരന്തരമായിട്ട് അവിടുന്ന് പരാജയം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് പോയത് കൊണ്ട് തന്നെയായിരിക്കണം അവർക്ക് ഇത്രത്തോളം തടസ്സങ്ങൾ പ്രശ്നങ്ങളൊക്കെ നേരിട്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു ടവർ മൊമെന്റ് നിങ്ങൾ നേരിട്ടു എന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അതേ ഒരു ടവർ മൊമെന്റ് തന്നെ ഇവരുടെ ഒരു പേഴ്സണൽ life ൽ ഇവർ നേരിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർ പോയി നിന്ന ആ ഒരു തേർഡ് situation ഉമായിട്ടുള്ള കാര്യങ്ങൾക്ക് അവർക്ക് അഗൈൻ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ അനുഭവിച്ച മനോവേദന തിരിച്ച് ഇവർ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ. അങ്ങനെ ഒരു തിരിച്ചടി കാര്യങ്ങളൊക്കെ ഇവരുടെ life ലേക്ക് വന്നപ്പോഴേക്കും ഇവർ കൂടുതലായിട്ട് ആഴത്തിൽ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും ഫേക്ക് ആയിട്ടല്ല നമുക്കിവിടെ കാണുന്നത്. ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്ന person നോട് വളരെയധികം സ്നേഹമുള്ള വ്യക്തികളാണ്. അതായത് ഇവരുടെ life ൽ ഏറ്റവും കൂടുതൽ വാല്യൂ ഉള്ള ഒരു പേഴ്സൺ തന്നെയാണ് നിങ്ങൾ. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ life ൽ നിന്ന് ഒരിക്കലും മാറി നിൽക്കുന്നത് നിങ്ങളോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല. ഇവരുടെ സ്വാർത്ഥത അല്ലെങ്കിൽ ഇവർക്ക് ഈ ഒരു സമ്പത്തിനോടുള്ള ഒരു ആഗ്രഹം, അങ്ങനെ മറ്റ് പല കാര്യങ്ങളിലേക്ക് വന്നിരിക്കുന്ന ഒരു അഡിക്ഷൻ അങ്ങനെയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ മുന്നിലേക്ക് വന്നപ്പോഴേക്കും കണ്ണ് മഞ്ഞളിച്ച് പോയ ഒരു സിറ്റുവേഷൻ. ഓക്കെ, ആ ഒരു energy യിൽ പെട്ടെന്ന് പോയ ഒരു അട്രാക്റ്റ് ആയി പോയ വ്യക്തികളാണ്. എടുത്തുചാട്ടത്തിന് പോയ പേഴ്സൺ. അപ്പൊ എടുത്തുചാട്ടത്തിന് പോയ വ്യക്തികളായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് നേരിട്ടിരിക്കുന്ന ഈ ഒരു തിരിച്ചടി എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വലിയ രീതിയിലൊരു ആഘാതം ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഒരു ആഘാതം ഇവരെ കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങി ചിന്തിപ്പിച്ചിട്ടുണ്ട്. തീർത്തും ഒരു ഹെർമിറ്റ് energy യിലൂടെ പോകുന്ന ഒരു അവസ്ഥ. എല്ലാ കാര്യങ്ങളും സ്വയം തിരിച്ചറിയുന്നു. സ്വയം ഉള്ളിലേക്ക് നോക്കിയിട്ട് സത്യാന്വേഷണ പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. താൻ ചെയ്തു പോയ തെറ്റുകൾ കുറച്ച് കൂടുതലായി പോയി, അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് ജീവിതത്തിൽ ഇത്രയും വലിയൊരു തിരിച്ചടി നേരിട്ടത് എന്നുള്ള ചിന്ത ഇവരെ കൂടുതലായിട്ട് ആശയക്കുഴപ്പത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു രണ്ട് വള്ളത്തിൽ കാൽ ചവിട്ടി നിന്നത് കൊണ്ട് തന്നെയാണ് വള്ളം മുങ്ങിപ്പോയത് എന്നൊരു എനർജി. ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവ് ഈ ഒരു പേഴ്സണ് വന്നത് കൊണ്ട് തന്നെ ഇപ്പൊ ഇവർ വളരെയധികം നഷ്ടബോധത്തോടും കുറ്റബോധത്തോടും കൂടിയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അവർക്ക് വലിയ രീതിയിലുള്ളൊരു നഷ്ടബോധം നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ഇപ്പോൾ ഇവരിൽ നിന്ന് മാറി നിൽക്കുന്ന അവസ്ഥയായിരിക്കാം. നിങ്ങളിപ്പോൾ ഒരു നോ കോൺടാക്ട് situation ലായിരിക്കാം. മേ ബി ചിലപ്പോൾ ചിലവരുടെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും നോ കോൺടാക്ട് situation ലും ആയിരിക്കുകയില്ല. ഒരു ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിലായിരിക്കാം. ഇവർ നിങ്ങൾക്ക് വലിയ വാല്യൂ ഒന്നും തരുന്നില്ല. നിങ്ങളിങ്ങനെ പുറകെ നടക്കുന്നുണ്ട് ഇവരുടെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട്. പക്ഷെ ഇവർ നിങ്ങൾക്ക് വലിയ വാല്യൂ ഒന്നും തരാതിരിക്കുന്ന ഒരു അവസ്ഥ. അങ്ങനെ അങ്ങനെ വന്നപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് അവർക്ക് അങ്ങോട്ട് മെസ്സേജ് ചെയ്യാനോ കോൾ ചെയ്യാനോ ഒന്നും പോകുന്നില്ല. ഒരു കോൺടാക്ട് നിങ്ങളുടെ phone ൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. എന്നാൽ വലിയ കാര്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല. നിങ്ങൾ ഓരോ സമയത്തും ഈ ഒരു person നെ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഇവരെ ചേസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഇവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരിക്കാം. എങ്കിൽ പോലും ഇവർ നിങ്ങൾ ഈ ഒരു പേഴ്സൺ കാണാനായിട്ട് മേ ബി ഒരു സ്റ്റാറ്റസ് ഇടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ ഇവർ നിങ്ങളെ വലിയ കാര്യമായിട്ട് ഗൗനിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവർക്ക് എങ്ങനെയെങ്കിലും ഇവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അച്ചീവ് ചെയ്യണം എന്നൊരു ചിന്തയായിരുന്നു. അപ്പൊ അതിൽ വന്നിരിക്കുന്ന ഈ ഒരു തിരിച്ചടിയുടെ ഭാഗമായിട്ട് ഇപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ ഇവർക്ക് ഒരുപാട് കുറ്റബോധം തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവരുടെ ഒരു യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇവരുടെ ഒരു ട്രൂ ഇന്റൻഷൻ എന്ന് പറയുന്നത് നിങ്ങളെ ഒരിക്കലും ചീറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ life ൽ നിന്ന് എല്ലാ രീതിക്കും ഇറങ്ങി പോവുക എന്നൊരു മൈൻഡ് അല്ല. അങ്ങനെയല്ല നമുക്കിവിടെ കാണുന്നത്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് മാനസികപരമായിട്ട് നിങ്ങളോട് അടുപ്പ കൂടുതൽ തന്നെയാണുള്ളത്. അല്ലെങ്കിൽ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തികളാണ്. ഇവരുടെ ഒരു സാഹചര്യം കൊണ്ടിട്ട് ഇവർക്ക് കുറച്ചധികം അഡിക്ഷൻസ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഒരു നിമിഷത്തിന്റെ ഒരു ദൗർബല്യം ആ ഒരു ചിന്ത കൊണ്ടിട്ട് മാറിപ്പോയ പേഴ്സൺ ആണ് ഇവർ.
അപ്പൊ ഇപ്പൊ ഇവർക്ക് ഈ ഒരു തിരിച്ചറിവുകൾ കാര്യങ്ങൾ വന്ന സമയത്താണ് ഇവർക്ക് കൂടുതലായിട്ടൊരു നഷ്ടബോധം തോന്നുന്നത്. ഇവർ തന്നെ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ ഭാഗത്തുനിന്ന് പറ്റിയ ഒരു ഏറ്റവും വലിയ തെറ്റാണിത്. ഒരുപക്ഷെ നിങ്ങളുടെ അടുത്തേക്ക് എല്ലാ കാര്യങ്ങളും തന്നെ നേരത്തെ തന്നെ ഷെയർ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു person ന്റെ അടുത്ത് അന്നേരം ആ ഒരു കാര്യം ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ നടന്നപ്പോൾ ഒരുപാട് ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ സിറ്റുവേഷൻ കൊണ്ടിട്ട്. അപ്പൊ ഈ ഒരു പേഴ്സൺ ഇപ്പൊ ആ ഒരു കാര്യങ്ങൾ തന്നെയാണ് ചിന്തിക്കുന്നത്. നിങ്ങളോടെല്ലാം ഒന്ന് ഓപ്പൺ ആയിട്ട് തുറന്ന് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും പോയി ചാടില്ലായിരുന്നു. ഇവരുടെ ഒരു സ്വാർത്ഥ ചിന്താഗതി തന്നെയാണ് ഇവർ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയാതിരുന്നത്. ഇവരെക്കാൾ ഒരു പടി മുന്നിലായിരിക്കാം നിങ്ങൾ എന്നൊരു ചിന്ത ഇവരുടെ ഉള്ളിലുള്ളത് കൊണ്ടിട്ട് ഇവരുടെ സിറ്റുവേഷൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾ എങ്ങനെ ആയിരിക്കാം പ്രതികരിക്കുക എന്നൊരു ചിന്ത. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ടവർ മൊമെന്റ് നിങ്ങൾക്ക് തന്നിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയത്. ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അവിടെ ചെന്നിട്ട് എല്ലാ രീതിക്കും എല്ലാ നേട്ടങ്ങളും കൈവരിച്ച് നിങ്ങളിലേക്ക് ഒരു വലിയ രീതിയിൽ തിരിച്ചെത്തുക. കുറച്ച് ഈഗോയിസ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികളായിരിക്കും ഇവർ. ഇവരുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു സ്ട്രക്ചർ വേണം, അല്ലെങ്കിൽ എല്ലാ രീതിക്കും ഒരു life നെ നല്ല രീതിക്ക് കൊണ്ടുവരണം എന്ന് കരുതിയിട്ട് ഓവറായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തികൾ തന്നെ ആയിരിക്കാം. ആ ഒരു ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് നേരായ രീതിയിൽ മാത്രം ചെയ്യുന്ന വ്യക്തികളായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കിടയിൽ ഈ ഒരു പ്രശ്നങ്ങൾ വരില്ലായിരിക്കാം. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ഒരു പരിചയം എന്ന് പറയുന്നത് പോലും ഒരു പക്ഷേ നിങ്ങളുടെ relationship ൽ ഒരു സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് അട്രാക്ട് ആയി തുടങ്ങിയിട്ട് നിങ്ങൾ ഈ ഒരു person നെ ഒരുപാട് ഫിനാൻഷ്യലി ഒക്കെ സഹായിച്ച വ്യക്തികളായിരിക്കും. നിങ്ങൾ ഒരുപാട് ഈ ഒരു വ്യക്തിയെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ അത്രത്തോളം സഹായിച്ചിട്ടും എന്തുകൊണ്ടാണ് ഇവർ വീണ്ടും ഇങ്ങനത്തെ ഒരു situation ലേക്ക് പോയത് എന്നുള്ളതാണ് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളെ വേദനിപ്പിക്കുന്നത്. കാരണം നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം തന്നെ നിങ്ങൾ എപ്പോഴും ഇവരെ സഹായിക്കാറുണ്ടായിരുന്ന വ്യക്തികളാണ്. ആ ഒരു ചിന്തയാണ് നിങ്ങളെ വേദനിപ്പിക്കുന്നത്. ഇവരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ചിന്തിച്ചുകൊണ്ടിരുന്നത് എപ്പോഴും നിങ്ങളിൽ നിന്നാണ് സഹായം മേടിക്കുന്നത്. അപ്പൊ ഒരുപാട് സഹായം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇവരോടുള്ള സ്നേഹത്തിന് കുറവ് വന്നാലോ, അപ്പൊ സ്വയം എന്തെങ്കിലും രീതിയിൽ ഒന്ന് വിജയിച്ച് നിങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് നിങ്ങളുടെ മുന്നിൽ ഒന്ന് ഷൈൻ ചെയ്യാമല്ലോ എന്നൊരു ചിന്തയാണ് ഇവർ കാണിച്ചു കൂട്ടിയത്. അപ്പൊ ഈ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു person ന്റെ എടുത്തുചാട്ടം അല്ലെങ്കിൽ ഒരു ബുദ്ധിയില്ലായ്മ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതോടൊപ്പം ഇവർക്ക് വന്നിരിക്കുന്ന ഒരു അഡിക്ഷൻ കൂടി ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇല്ലാന്നല്ല, ഇവർക്ക് തീർച്ചയായിട്ടും ഒരു അഡിക്ഷൻ ഒരു രീതിയിലേക്ക് ഇവർ പോയിട്ടുണ്ടെന്ന് തന്നെ കാണുന്നുണ്ട്. ഇപ്പൊ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു person നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് വളരെയധികം കുറ്റബോധം തോന്നുന്നുണ്ട്. നിങ്ങളുടെ relationship നെ ഒരിക്കലും കട്ട് ഓഫ് ചെയ്തിട്ട് പോകാനായിട്ട് ഈ ഒരു പേഴ്സൺ തയ്യാറല്ല, അല്ലെങ്കിൽ അവർക്ക് അതിന് താല്പര്യവുമില്ല, നിങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് ഇവർക്ക് കഴിയില്ല. കാരണം അത്രത്തോളം ഇവർ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. ഇവർക്കിപ്പം നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു person നെ പരിചയപ്പെട്ട സമയത്ത് നിങ്ങൾ ഈ ഒരു person ന് കൊടുത്ത സ്നേഹവും caring ഉം സഹായവും എല്ലാം തന്നെ ഇവരുടെ mind ലേക്ക് വരുന്നുണ്ട്. ഇവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെയധികം വേദന തോന്നുന്നു. കാരണം നിങ്ങളോട് ചെയ്തു പോയ കാര്യം എന്ന് പറയുന്നത് കുറച്ച് കൂടുതലായിട്ട് പോയല്ലോ എന്നൊരു ചിന്ത ഇവരുടെ കണ്ണ് നനയിക്കുന്നതായിട്ട് പലപ്പോഴും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം മാനസികപരമായിട്ട് ഇവർക്ക് വളരെയധികം വേദന. ആ ഒരു വേദന ഇവർ തിരിച്ചറിഞ്ഞിരിക്കുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ദൈവിക ശക്തിയുടെ ഇടപെടൽ ഇതിനകത്ത് തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് ഇനി ഒരിക്കലും ഈ ഒരു രീതിയിൽ നിങ്ങളുടെ അടുത്ത് ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം നിങ്ങളിലേക്ക് എത്തിക്കുക തന്നെ വേണം, മറ്റൊരു സ്ഥലത്തേക്കും അതിന് കളയാനായിട്ട് ഇവർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ സ്വാർത്ഥമായ രീതിയിൽ ഇനി പെട്ടെന്നൊന്ന് ഉയർന്നു വരണം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവർ ചിന്തിക്കുന്നില്ല. ഇവർക്ക് അങ്ങനത്തെ ചിന്തകളൊന്നും ഇപ്പൊ അവരുടെ mind ൽ എന്തായാലും ഇല്ല.
ഇവർക്ക് വളരെയധികം ഭയം തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. ജീവിതത്തോടാണെങ്കിലും ഇവർക്ക് നിങ്ങളോടാണെങ്കിലും എല്ലാ രീതിക്കും ഒരു ഭയം. ഇവരുടെ life ൽ എല്ലാ രീതിയിലും എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഇവരുടെ ഈ ഒരു എടുത്തുചാട്ടം കൊണ്ടാണല്ലോ, ഒരു എടുത്തുചാടുന്ന വ്യക്തികളായിരിക്കും ഇവർ ചിലപ്പോൾ. പെട്ടെന്ന് തോന്നുന്ന ഒരു കാര്യത്തിലായിരിക്കും എല്ലാത്തിലേക്കും എടുത്തു ചാടുന്നത്. നിങ്ങൾ പലപ്പോഴും ഇവരെ എന്താ പറയുക, ഇവരെ പറഞ്ഞു കൊടുക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതൊന്നും കേൾക്കാതെ ആയിരിക്കും ഇവർ എല്ലാത്തിലേക്കും എടുത്ത് ചാടുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് എങ്ങനെ ഉയരങ്ങളിലേക്ക് എത്താം, ഈ ഒരു ചിന്തയായിരിക്കും ഈ ഒരു പേഴ്സൺ ഉള്ളത്. ഇപ്പൊ ഈ ഒരു സമയത്ത് ഇവർക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന കാര്യത്തിലും ഭയമാണ് നിൽക്കുന്നത്. കാരണം ഇത്രയും നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്യുകയാണ്. ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് പറയുക, നിങ്ങളുടെ ഒരു സൈഡിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ചീറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ തന്നെ എടുക്കാം. കൂടുതലായിട്ട് ആഴത്തിലേക്ക് ഇവരെക്കുറിച്ച് അറിഞ്ഞിട്ട് അല്ലെങ്കിൽ ചിന്തിച്ചാൽ മാത്രമേ ഇവരുടെ ഒരു കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പൊ നമ്മൾ ഇവരുടെ മനസ്സിലേക്ക് കയറി നോക്കിയത് കൊണ്ടാണ് ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള യഥാർത്ഥമായ ഒരു സ്നേഹം ഉണ്ടെന്നുള്ളതും ഇവർ ഇങ്ങനത്തെ കുറച്ച് സിറ്റുവേഷൻസ് കൊണ്ടാണ് ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തത് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം ഈ ഒരു പേഴ്സണെ മനസ്സിലാക്കിയ വ്യക്തികളാണെന്ന് പറഞ്ഞാലും ഈ ഒരു വ്യക്തി നിങ്ങളോട് ചെയ്ത ചതി തന്നെയായിട്ടാണ് നിങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ പുറത്തുനിന്ന് നോക്കുമ്പോഴേക്കും. കാരണം ചതിയാണല്ലോ ചെയ്തത്. നിങ്ങളെ സ്നേഹിച്ചിരുന്ന സമയത്ത് നിങ്ങൾ ഇത്രത്തോളം ഇവരെ കെയറിങ് ചെയ്തിട്ടും ഇവർക്ക് എല്ലാ സഹായങ്ങളും നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാം നിങ്ങൾ കൊടുത്തിട്ടും എന്നിട്ടും ഈ ഒരു പേഴ്സൺ ഈ കാണിച്ച പ്രവൃത്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ചതി തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ തിരിച്ചു വരുന്ന കാര്യത്തിലേക്ക് ഓർക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളൊരു പേടി ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ വല്ലാതെ തോന്നിക്കൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് അവർക്ക് നിങ്ങളോടുള്ളൊരു ഭയം, മറുവശത്ത് അവർക്ക് നിങ്ങളെ നേടണം എന്നുള്ളൊരു ചിന്ത, നഷ്ടപ്പെട്ടു പോവരുത് എന്നൊരു ചിന്ത. ഈ ഒരു കൺഫ്യൂഷൻ അവസ്ഥയിലാണ് ഇവരിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ ഒരു കൺഫ്യൂഷൻ അവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർ ഈ ഒരു യൂണിവേഴ്സിൽ തന്നെയാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷൻസിന് അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങൾക്കെല്ലാം തന്നെ ഒരു മാറ്റം കൈവരണം എന്ന് ഒരുപാട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു എനർജി. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഞാൻ പറഞ്ഞതുപോലെ ഏത് രീതിയിലുള്ള ബന്ധമാണെങ്കിലും അതിനകത്തൊരു ദൈവികത ഉള്ള ഒരു ബന്ധമായിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് ഒന്നുചേർന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. ഈ ഒരു പേഴ്സണിലേക്ക് നിങ്ങൾ അടുത്തത് നിങ്ങളുടെ ഒരു സാഹചര്യം കൊണ്ടായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിലാണ് ആണെങ്കിലും, ഇപ്പൊ നിങ്ങൾ ലവേഴ്സ് ആണെങ്കിലും ഇനി അല്ല നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണ് എങ്കിൽ പോലും, ഇനി അല്ലാത്തതാണ് എങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ മാത്രമായിരിക്കും നിങ്ങളുടെ എല്ലാം. ഇപ്പൊ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ഫാമിലി സപ്പോർട്ട് കൂടുതലായിട്ട് ഇല്ലാത്ത വ്യക്തികളായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് അധികം ആരും തന്നെ നിങ്ങൾക്ക് ഉണ്ടാവില്ല. ആ ഒരു എനർജി ആയിരിക്കും. അപ്പൊ നിങ്ങളുടെ ലോകം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു പേഴ്സൺ ആണ്. അപ്പൊ അല്ല നിങ്ങൾ ലവേഴ്സ് ആണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളെ എല്ലാ രീതിക്കും മനസ്സിലാക്കുന്ന മറ്റൊരു വ്യക്തികളില്ല എന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങളെ എല്ലാ രീതിക്കും മനസ്സിലാക്കിയ വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു വ്യക്തിയിലേക്ക് കൂടുതലായിട്ട് അടുത്തിരിക്കുന്നത്. അതുപോലെ ഏത് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും. അപ്പൊ നിങ്ങളുടെ ആ ഒരു മനസ്സിന്റെ വേദനയ്ക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയായിട്ട് തന്നെയാണ് നിങ്ങളെ ഈ ഒരു പേഴ്സന്റെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു വേദന ഈ ഒരു ശക്തി തന്നെ ഏറ്റെടുത്ത് നിങ്ങൾക്ക് മാറ്റി തരുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം തന്നെ നിങ്ങൾ ഒരുപാട് ഡിവൈൻ കണക്റ്റഡ് ആയിട്ടുള്ള സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയിൽ തന്നെയാണ് ഇപ്പോൾ ഇവരും അഭയം പ്രാപിച്ചിരിക്കുന്നത്. കാരണം ഇവർക്ക് പറ്റിയ തെറ്റുകൾ കുറ്റങ്ങൾ എല്ലാം തന്നെ ഇവർ ഏറ്റുപറയാനുള്ള മനസ്സിൽ തന്നെ നിൽക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും എന്ത് ചെയ്തിട്ടാണെങ്കിലും നിങ്ങളുടെ ബന്ധത്തിനെ നിലനിർത്തണമെന്ന് ഇവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവർ ഒരുപാട് ഇപ്പോൾ വേദനാജനകമായ ദുഃഖപരമായിട്ടുള്ള അവസ്ഥയാണ്. Ten of Wands ആണ് വന്നിരിക്കുന്നത്. ദുഃഖം ചുമക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവർക്ക് ഇനി ചുമന്ന് വയ്യ, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല. ഓൾറെഡി ലൈഫിൽ ഒരുപാട് ഇഷ്യൂസ് ഉള്ള ഒരു വ്യക്തിയാണിത്. അപ്പൊ എങ്ങനെയെങ്കിലും ലൈഫിൽ ഒന്ന് വിജയിക്കാം എന്നൊരു ചിന്തയിലാണ് ഇവർ ഓരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടിയത്. പക്ഷെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇവർക്ക് തിരിച്ചടിയായിട്ട് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വിഷമാവസ്ഥ ഇവർ ഫേസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എത്രയും വേഗം ഈ ഒരു സിറ്റുവേഷനിലെല്ലാം ഒരു മാറ്റം കൈക്കൊണ്ട് വന്നിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു നല്ല തീരുമാനം, ഒരു നല്ല രീതിയിലേക്ക് ഇതിനെ എത്തിക്കണം, അല്ലെങ്കിൽ നല്ല ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് തരണം. നിങ്ങൾക്കുണ്ടായ ഒരു വേദനകളെല്ലാം തന്നെ ഈ ഒരു വ്യക്തിയായിട്ട് വരുത്തി വെച്ചതാണല്ലോ എന്നൊരു ചിന്തയാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ വേദനിപ്പിക്കുന്നതായിട്ട് കാണിക്കുന്നത്. കാരണം നിങ്ങൾ അത്രയും സപ്പോർട്ട് ഇവർക്ക് കൊടുത്തതുകൊണ്ട് തന്നെ ഇവർക്ക് അതിന്റെ ഒരു കുറ്റബോധം തോന്നുന്നുണ്ട്. കാരണം മനസ്സലിവുള്ള ഒരു പേഴ്സൺ ഒക്കെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. അത്രയ്ക്ക് മനസാക്ഷി ഇല്ലാത്ത ഒരു പേഴ്സന്റെ എനർജി അല്ല നമുക്കിവിടെ കിട്ടുന്നത്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഇവർക്ക് അത്യാവശ്യം മനസാക്ഷിയൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. സാഹചര്യം കൊണ്ടിട്ട് തന്നെയാണ് ഇവർ പോയിരിക്കുന്നത്. ഒരു എടുത്തുചാട്ടം അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് വന്നൊരു ചിന്തകൾ, മനുഷ്യന്മാർക്ക് തെറ്റ് പറ്റുന്നത് പോലൊരു ചിന്തകൾ, അത് തിരുത്താൻ തയ്യാറാവുക എന്നുള്ളതാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ എന്തായാലും അത് തിരുത്താനുള്ള ഒരു മനസ്സ് ഇവർക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കണക്ട് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഒരു മനസ്സുള്ള വ്യക്തികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ തിരുത്താനായിട്ട് തയ്യാറാവുന്നത്. ഇവർക്ക് എത്രയും വേഗം നിങ്ങളുടെ സ്നേഹം തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം അനുഭവിക്കണം എന്നൊരു ചിന്ത ഇവരുടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അവർക്ക് നിങ്ങളോട് വളരെയധികം പ്രണയവും അതുപോലെ തന്നെ നിങ്ങളോട് ബഹുമാനവും തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾ എന്തൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണ് കൊടുത്ത ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു കാര്യമല്ല. അപ്പൊ ഇവർക്ക് ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെയധികം അഭിമാനവും സന്തോഷവും ഇവരുടെ ഉള്ളിലേക്ക് വരികയാണ്. എല്ലാ രീതിക്കും ഇവർക്ക് ചേർന്ന ഒരു പാർട്ട്ണർ തന്നെയായിരുന്നു നിങ്ങൾ. അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു ബന്ധത്തിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് പാടില്ല. നിങ്ങൾ ഒരിക്കലും വിട്ടുകളയാനായിട്ട് ആദ്യം മുതലേ ഇവർ ശ്രമിച്ചിരുന്നില്ല. ഇവർക്ക് വന്നിരിക്കുന്ന ഒരു അട്രാക്ഷൻ കാര്യങ്ങളിലേക്ക് ഇവർ പോയി സ്വാർത്ഥമായ ഒരു ചിന്ത ഇവർക്ക് വന്നതുകൊണ്ട് മാത്രം ഇവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയ ഒരു വ്യക്തികളാണ്. ഇവരുടെ ഉദ്ദേശം തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ട് നിങ്ങളെയും കൂടെ നല്ല രീതിക്ക് എന്താ പറയുക ചേർത്ത് മുന്നിലേക്ക് കൊണ്ടുവരണം എന്ന് തന്നെയായിരുന്നു. പക്ഷേ ഇവരുടെ ചിന്തകളുടെ പ്രശ്നമാണ് ഇതെന്നുള്ളത് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവർ ചിന്തിക്കുന്നത് പോലെയല്ല ലൈഫ് അല്ലെങ്കിൽ ജീവിതം എന്ന് പറയുന്നതല്ല, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ഒരു ഭയങ്കരമായ ഒരു ഫിനാൻഷ്യലി കാര്യങ്ങളോട് അട്രാക്റ്റ് ആയിട്ടല്ല ഈ ഒരു പേഴ്സണിലേക്ക് അടുത്തത്. ഇവരുടെ മനസ്സ് കണ്ടിട്ട് തന്നെയാണ് നിങ്ങൾ ഇവരിലേക്ക് അടുത്തത് എന്നുള്ള ചിന്തകളൊക്കെ ഇവർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഇവർ ചിന്തിച്ചുകൊണ്ടിരുന്നത് ഇവർക്ക് കുറച്ച് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും കൂടെ വരുമ്പോഴേക്കും നിങ്ങൾ കുറച്ച് കൂടുതലായിട്ട് ഇവരിലേക്ക് നിൽക്കുന്ന ഒരു ചിന്തയായിരുന്നു ഇവരുടെ ഉള്ളിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ അവർക്ക് മനസ്സിലാവുന്നുണ്ട് അങ്ങനെയല്ല, ഇവരുടെ ഒരു മനസ്സ് അല്ലെങ്കിൽ ഇവരുടെ ഒരു സ്നേഹം തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടത്. ഇവരിൽ നിന്നൊരു കെയറിങ് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടത്. ആ ഒരു കുറ്റബോധം, ആ ഒരു മനോവേദന ഈ ഒരു പേഴ്സണെ വല്ലാതെ വേദനിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നീതിപൂർവമായിട്ട് ഒരു തീരുമാനം ഈ ഒരു കാര്യത്തിൽ എടുക്കണം എന്നാണ് അവർ ചിന്തിച്ചിരിക്കുന്നത്.
നമുക്കിവിടെ ജസ്റ്റിസ് ആണ് കിട്ടിയിരിക്കുന്നത്. നീതിപരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ തിരിച്ചടി നിങ്ങളുടെ പേഴ്സൺ നേരിട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് കണ്ണ് തുറന്നിരിക്കുന്ന ഒരു ജസ്റ്റിസ്, ഒരു നീതിദേവതേനെ കാണുന്നത്. കണ്ണടച്ചിരിക്കുന്ന ഒരു നീതിദേവതയല്ല നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ അപ്പാപ്പുള്ള കാര്യങ്ങൾ അപ്പാപ്പ കൊടുക്കുന്നു, കർമ്മ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് നല്ല രീതിക്കൊരു തിരിച്ചടി കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നല്ല രീതിയിലൊരു ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് ഇവർ മനസ്സുകൊണ്ട് തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം നിങ്ങളിലേക്ക് തന്നെ തരാനായിട്ട് പാടുള്ളൂ. മറ്റൊരു സ്ഥലത്തേക്കും ഇനി അത് പോകാനായിട്ട് ഈ ഒരു വ്യക്തി സമ്മതിക്കുന്നില്ല. അവരുടെ മനസ്സ് അതിന് തയ്യാറല്ല. ഇനി എല്ലാം കൊണ്ടിട്ടും നിങ്ങളിലേക്ക് തന്നെ നിൽക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നീതിപരമായിട്ട് തന്നെ ഈ ഒരു ബന്ധത്തിൽ പ്രവർത്തിക്കണം. ഇപ്പൊ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരൊരു ഫാമിലി ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കാം അത്. അതിനേക്കാൾ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങളും ഒരു ഫാമിലിയിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കും. അപ്പൊ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്ന ഒരു നല്ല രീതിക്ക് പോകുന്ന ബന്ധമാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലേക്ക് തന്നെ ഇതിനെ കൊണ്ടുപോകണം എന്നൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി അല്ല ഹസ്ബൻഡ് ആൻഡ് വൈഫ് ലവേഴ്സ് ഒക്കെ ആയിട്ട് നിങ്ങൾ പോകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തന്നിട്ട് നിങ്ങളെ ചേർത്ത് നിർത്തണം. ഇനി ഒരിക്കലും മറ്റൊരു രീതിയിലേക്ക് മനസ്സിനെ വെറുതെ ചലിപ്പിക്കാനായിട്ട് അനുവദിക്കരുത് എന്ന് ഇവർ ചിന്തിക്കുന്നുണ്ട്. കാരണം ലൈഫിൽ എല്ലാ രീതിക്കും ഒരു ഘടന കൊണ്ടുവരണം. ഇങ്ങനെ ഒരു കുത്തഴിഞ്ഞ രീതിയിൽ ഈ ഒരു ജീവിതത്തിനെ ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ ആയിട്ട് തന്നെ ഒരു തീരുമാനം എടുത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഈ ഒരു ബന്ധത്തിന്റെ കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സന്റെ ഒരു ട്രൂ ഇന്റൻഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു ആക്ഷൻ എന്നൊക്കെ പറയുന്നത് ഇവർക്ക് എല്ലാ രീതിയിലും നിങ്ങളുടെ സ്നേഹത്തിനെ പൂർണമായിട്ടും അനുഭവയോഗ്യമായിട്ട് തന്നെ കിട്ടാനായിട്ട് ഇവരായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് തയ്യാറായി നിൽക്കുന്നു. ഒരിക്കലും ഈ ഒരു ബന്ധത്തിനെ പൂർണമായിട്ടും കളയാനോ പൂർണമായിട്ടും നല്ല ഭാഗികമായിട്ട് കളയാൻ പോലും ഈ ഒരു വ്യക്തി ഇനി അങ്ങോട്ട് തയ്യാറല്ല. ഇവർക്ക് നിങ്ങളുടെ സ്നേഹം എല്ലാ രീതിയിലും വേണം എന്ന് തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. എന്തായാലും ആ ഒരു ചിന്ത ഇവർക്ക് കൂടുതലായിട്ട് വന്നിരിക്കുന്നത് നിങ്ങളുടെ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ദൈവിക ശക്തിയുടെ ഇടപെടൽ തന്നെയാണ്. ഈ ഒരു യൂണിവേഴ്സൽ പവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കാര്യങ്ങൾ വന്നതുകൊണ്ട് തന്നെ ഇവരിപ്പോ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. പ്ലാനിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കൊരു ഭയം എന്തായാലും നിൽക്കുന്നുണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചെത്തുമ്പോൾ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള രീതിയിൽ. എങ്കിൽ പോലും ഈ ഒരു യൂണിവേഴ്സിനെ വിശ്വസിച്ചിട്ട്, ഈ ഒരു ദൈവിക ശക്തിയെ വിശ്വസിച്ചിട്ട് എന്തെങ്കിലും ആവട്ടെ എന്നുള്ള രീതിക്ക് ഒരു പുറപ്പെടാനായിട്ട് തയ്യാറായി നിൽക്കുന്ന വ്യക്തിയാണ്. അതായത് നിങ്ങളിലേക്ക് വരാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നു. നിങ്ങൾ എന്ത് രീതിയിൽ ഇവർ തിരിച്ചു വരുമ്പോഴേക്കും പ്രതികരിച്ചു എന്ന് പറഞ്ഞാലും അതെല്ലാം ഏറ്റെടുക്കാനും അതെല്ലാം സ്വയം ഏറ്റുവാങ്ങാനും ഇവർ തയ്യാറാണ്. എങ്കിലും നിങ്ങളെ വിട്ടുകളയാൻ തയ്യാറല്ല എന്ന് ആ ഒരു മനസ്സിലാണ് ഇവരിപ്പോ നിൽക്കുന്നത്. കാരണം അത്രത്തോളം ഇവർക്ക് ഒരു ചേഞ്ച് എന്തായാലും സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു എനർജിയാണ് നമുക്ക് ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്ക് റെസനേറ്റ് ആകുമെന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഈ ഒരു റീഡിങ്ങിന്റെ കാര്യത്തിൽ ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇങ്ങനെ നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷൻസിൽ ഈ ഒരു വ്യക്തിയുടെ ഈ ഒരു ഉദ്ദേശത്തിന്റെ കാര്യത്തിൽ എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ യൂണിവേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് തരുന്ന കുറച്ച് ഗൈഡൻസ് എന്താണെന്ന് കൂടെ നമുക്ക് നോക്കാം. ഏഞ്ചൽസ് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, നിങ്ങളോട് എന്താണ് ഏഞ്ചൽസിന് പറയാനുള്ളതെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ഒരു ഏഞ്ചൽ ഗൈഡൻസ് ആയിട്ട് ഏഞ്ചൽ മെസ്സേജ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ വന്നിരിക്കുന്നത് നോ നീഡ് ടു വറി ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.
Look for a sign and get more information, trust വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ എത്രത്തോളം ഈ ഒരു പേഴ്സൺ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഓൾറെഡി നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് വിഷമാവസ്ഥകളൊക്കെ ഉള്ള സമയത്തായിരിക്കും ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു വ്യക്തിയെ പരിചയപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ വന്നപ്പോൾ നിങ്ങൾക്ക് ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരിക്കാം സ്വാഭാവികമായിട്ടും. അപ്പൊ ഈ ഒരു കാര്യത്തിൽ നമുക്കിവിടെ വന്നിരിക്കുന്നത് നോ നീഡ് ടു വറി ആണ്. നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. Look for a sign and get more information. നിങ്ങളുടെ ഈ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളിൽ നിന്ന് മാറുന്നതാണ്. ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് യഥാർത്ഥമായ ഒരു സ്നേഹമാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ തീർച്ചയായിട്ടും ഒരു ഇൻഫർമേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതിനുള്ള അടയാളങ്ങൾ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്കായിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ്. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ട്രസ്റ്റ് വീണ്ടെടുക്കാൻ സാധിക്കുമെന്നാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ ask your angel success recovery ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെ പ്രാർത്ഥിച്ചതുപോലെ തന്നെ നിങ്ങളുടെ ഏഞ്ചൽസിന്റെ അടുത്ത്, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയുടെ അടുത്ത് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ആസ്ക്, അതായത് നിങ്ങൾ ചോദിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. സക്സസും റിക്കവറിയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീണ്ടെടുക്കാൻ സാധിക്കും. അതിനെ സക്സസിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിയുമെന്നൊരു ഏഞ്ചൽസിന്റെ ഗൈഡൻസ് ആണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഗൈഡൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. വി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, ടോറസ് വന്നിട്ടുണ്ട്, അക്വേറിയസ് വന്നിട്ടുണ്ട്, ജെമിനി വന്നിട്ടുണ്ട്, സോഡിയാക് സൈൻ ആണെന്ന് കൂടുതൽ വരുന്നത്. ഡിസംബർ എന്നൊരു മന്ത് വന്നിട്ടുണ്ട്, 42 ബി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, ട്രിവാൻഡ്രം വന്നിട്ടുണ്ട്, ജൂൺ എന്നൊരു മന്ത് വന്നിട്ടുണ്ട്. മേ ബി നിങ്ങൾ ജൂൺ എന്നൊരു മന്തിലായിരിക്കാം നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ ഒക്കെ ബർത്ത്ഡേ വരാനുള്ള ചാൻസ് ഉണ്ട്. എം എന്നൊരു ലെറ്റർ, ആർ എന്നൊരു ലെറ്റർ, ഒ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, ട്രിവാൻഡ്രം എഗെയിൻ വന്നിട്ടുണ്ട്, ലിബ്ര വന്നിട്ടുണ്ട്, സോഡിയാക് സൈൻ, ഭരണി എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്, ഇടുക്കി ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്, വയനാട് വന്നിട്ടുണ്ട്, എൻ വന്നിട്ടുണ്ട്, 19 വന്നിട്ടുണ്ട്, എ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, ആയില്യം, ടി എന്നൊരു letter, outside Kerala, 25, D എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ആൻഡ് ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് 10 എന്നൊരു നമ്പറാണ്. 10 ഡേയ്സിനുള്ളിൽ അങ്ങനെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു 10 ദിവസത്തിനുള്ളിൽ പോലും നിങ്ങളുടെ ലൈഫിൽ ഒരു മിറാക്കിൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ പ്രാർത്ഥനയോട് കൂടി മെഡിറ്റേഷനോട് കൂടി തന്നെ മുന്നോട്ടേക്ക് പോവുക. ബി അസർട്ടീവ്. നിങ്ങൾ നല്ല രീതിയിൽ ഇതിൽ തന്നെ ഉറച്ചു നിന്ന് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് ആണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് എല്ലാം തന്നെ നിങ്ങളുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ആവുകയാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പോസിറ്റീവായിട്ട് തന്നെ കമന്റ് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഒരു റീഡിംഗ് റെസൊണേറ്റ് ചെയ്തു എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നാളെ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.